ആ ഒരു കാര്യം ചെയ്യണം, നിനക്ക് ഈ കഥ നമുക്ക് ജോഷി കൊടുക്കാം, ഈ കഥ നമുക്ക് വേറൊരു ഡയറക്ടർ കൊടുക്കാം, അയാൾ കൊടുക്കാം എന്ന് ഈ വഴി നടനായി, കഥ കേൾക്കുന്ന നടനാണ്. ഇന്നിപ്പോ നമുക്ക് സിനിമ ഇന്നത്തെ കാര്യം പറയാം. ഇന്നിപ്പോ ഈ പവർ ഗ്രൂപ്പ് തകർന്നിരിക്കുന്ന സമയമാണ്. കാരണം ബുദ്ധിമാനായ മമ്മൂട്ടി, ബുദ്ധിമാനും അഭിഭാഷകനുമായ മമ്മൂട്ടി, ക്രിമിനൽ നിയമങ്ങൾ അറിയാവുന്ന മമ്മൂട്ടി ഇപ്പൊ സ്വന്തമായി പണം പിടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങി. കാരണം കാലം മാറിയെന്ന് മനസ്സിലായി. പുതിയ താരങ്ങൾ, പുതിയ താരങ്ങളല്ല, പുതിയ നടികന്മാർ വന്നു, അനായാസം അഭിനയിക്കുന്ന ചെറുപ്പക്കാർ വന്നു, ധാരാളം ചെറുപ്പക്കാർ. പിന്നെ നമ്മുടെ ഒരു നായക പരിവേഷത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മാറി. പ്രേംനസീർ പോലെ സുന്ദരനായ നായകനാവണമെന്ന് ഇപ്പോഴത്തെ തലമുറ വിചാരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കാലം മാറി. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് തകർന്നു എന്ന് പറയാം. അപ്പോൾ പവർ ഗ്രൂപ്പ് തകർന്നതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങിയത്. മോഹൻലാലിനെ ഏറെക്കുറെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പവർ ഗ്രൂപ്പ് തുടങ്ങുന്നത് എങ്ങനെയാ? ഇവർ സിനിമ നിർമ്മിക്കാനും അവർ പഴയ നിർമ്മാതാക്കളെ മുഴുവനും പുറത്താക്കി. ഉദാഹരണമായി ജയമാരുതി പ്രൊഡക്ഷൻസ്, ടി ഭാസ്കരൻ, ഒന്നാം തരം സിനിമകൾ നിർമ്മിച്ച യക്ഷി, അരനാഴികനേരം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ അത്യുജ്വല സിനിമകൾ നിർമ്മിച്ച മഞ്ജുരാജ് ജോസഫിനെ പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് കാശ് കൊടുത്തില്ല. അതാണ് KP Kottarakkara Ganesh productions. എല്ലാ ദിവസവും എല്ലാ വർഷവും 2 പടം എടുക്കുന്ന KP Kottarakkara എഴുത്തുകാരൻ കൂടിയാണ്, അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മോഹൻലാലും മമ്മൂട്ടി ചേർന്ന് സൃഷ്ടിച്ച ഗ്രൂപ്പിൽ പോലെ ഏറ്റവും ആദ്യ തെറ്റ് ഞാനാണ്. എനിക്ക് കാശ് തന്നില്ല. കാരണം സംവിധാനമാണ് ഒന്നാമത്. സംവിധാനം കഴിഞ്ഞേ നടന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന ആളാണ്. സംവിധാനം കഴിഞ്ഞിട്ടേ നടന്നുള്ളൂ.
മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് സൃഷ്ടിച്ച പവർ.
കാരണം സംവിധാനം ക്രിയേറ്ററാണ്. ഇവർ ക്രിയേറ്റേഴ്സ് അല്ല, ഇവർ പെർഫോമേഴ്സാണ്. ക്രിയേറ്ററുടെ പ്രാധാന്യം ഒരിക്കലും പെർഫോമർക്കില്ല. അവരുടെ കൂടെ ആൾ കൂടുമായിരിക്കും, പിന്നാലെ ആൾ കൂടുമായിരിക്കും. പക്ഷേ ക്രിയേറ്ററെ ആണ് പ്രധാനം, പെർഫോമർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഷേക്സ്പിയറിന്റെ ഒഥല്ലോ, വില്യം ഷേക്സ്പിയറിന്റെ ഒഥല്ലോ നാടകം കണ്ടി, നാടകം നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു. ഒഥല്ലോ എഴുതിയ ഷേക്സ്പിയറിനെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നു. പക്ഷെ ഒഥല്ലോ ആയി അഭിനയിച്ച ലാറൻസ് ഒലീവരെ എത്ര പേര് ഓർമ്മിക്കുന്നു? ലാറൻസ് ഒലീവറുടെ മുഖം മാഞ്ഞു പോകും, ഷേക്സ്പിയർ നിൽക്കുള്ളൂ.